കൃഷിക്ക് പറ്റിയ കാലാവസ്ഥയാണ്. മഴയും വെയിലും തരാതരത്തിനുണ്ട്. ഇക്കൊല്ലം നല്ല നെല്ലായിരിക്കും. അങ്ങനെയാണ് ലക്ഷണം. എല്ലായിടത്തും കൃഷി ഏതാണ്ട് ഒരുമിച്ചാണ് ഇറക്കുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ട്. ജോലിക്ക് ആള് കുറയും. പെണ്ണാളുകൾക്ക് പിടിവലിയും. നടപ്പ് കൂലിയിൽ കൂടുതൽ കൊടുക്കാൻ കൃഷിക്കാർ തയ്യാറാണ്. അങ്ങനെ ഓരോ ദിവസവും കൂലി കൂടുന്നു. ലേലം വിലയാണ്. പതിനാല്, പതിനഞ്ച്, പതിനാറ് ഇങ്ങനെ പെണ്ണുങ്ങളുടെ കൂലി കൂടുന്നു. എല്ലാവർക്കും വേഗം വിത്തിറക്കണം. കൃഷിക്കാരന് ഒന്ന് കുത്തിയിരിക്കാൻ നേരമില്ല. പുളിന്തറക്കാരുടെ നിലങ്ങൾ മിക്കതും പഴം നിലം കിടക്കുകയാണ്. വിസ്തീർണ കൂടുതലുള്ളതെല്ലാം പ്രത്യേകിച്ചും മൂലേ നൂറുപറ, നടുപ്പടവ്, കാരിക്കുഴി എല്ലാം നല്ല നിലങ്ങളാണ്. പക്ഷേ കൃഷിയില്ല. എന്താണത്? ഇപ്പോഴാണ് അതിന് കാരണം നാട്ടുകാർ അറിയുന്നത്. എല്ലാവരെയും ഒഴിപ്പിച്ചു. ജോലിക്കാര്യങ്ങൾ ചെയ്ത കൃഷിക്കാർക്ക് അവർ പറയുന്ന മുടക്ക് കൊടുത്ത് പിരിച്ചു. ചിലർക്കെല്ലാം കൂടുതലും കൊടുത്തത്രേ. എന്തിനാണിങ്ങനെ ഒഴിപ്പിക്കുന്നത്? എന്തെങ്കിലും ഉദ്ദേശം കാണും. പക്ഷേ ആർക്കും പിടികിട്ടുന്നില്ല. ഊഹാപോഹവും പറ്റുന്നില്ല. ശിവരാമപിള്ള ഒന്നിലും ഇടപെടുന്നില്ല. ഇരിപ്പായിപ്പോയി. പ്രജ്ഞ കെട്ട മട്ടാണ്. ചിലപ്പോൾ ആ വൃദ്ധൻ ഒന്നും അറിയുന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലാം നടത്തുന്നത് കുഞ്ഞുലക്ഷ്മി അമ്മയാണ്. കൃഷിക്കാരെ ഒഴിപ്പിച്ചതും അവരാണ്. കുഞ്ഞുലക്ഷ്മി അമ്മയോ? പലർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങി അവരെ ആരും കണ്ടിട്ടില്ല. ഇക്കാലം അത്രയും ഒരു കാര്യത്തിലും അവർ ഇടപെട്ടും കണ്ടില്ല. നാക്കും മൂക്കുമില്ലാത്തൊരു പാവം. അവരോ ഇതൊക്കെ നടത്തിയത്? കുട്ടപ്പൻ പറഞ്ഞു. അവര് വർത്തമാനം പറയുന്നതൊന്നു ചെന്ന് കേൾക്കൂ, വക്കീല് തോറ്റുപോകും. ശിവരാമപിള്ള അദ്ദേഹത്തിന് ഇത്ര പിടിപ്പില്ലായിരുന്നു. പുളിന്തറ വീടുമായി ഇടപാടുണ്ടായിരുന്നവരെല്ലാം പറയുന്നത് അങ്ങനെയാണ്. നാണു എന്ന കൃഷിക്കാരൻ നിലം ഒഴിയാനായി ചെന്ന ആളല്ല, വിളിച്ചു ചെന്നതാണ്. അങ്ങനെ ഒരു ഉദ്ദേശവുമില്ലായിരുന്നു. പക്ഷെ നിലം ഒഴിഞ്ഞതായി എഴുതി ഒപ്പിട്ടുകൊടുത്താണ് നാണു മടങ്ങിയത്. നാണുവിനെ ഒഴിപ്പിക്കണമെന്ന് അവർ നിശ്ചയിച്ചു. അത് നടന്നു. പിന്നെ ഒന്നുണ്ട്, നിലം കൃഷി ചെയ്യണമെന്ന് നാണുവിന് നിർബന്ധവും ഇല്ലായിരുന്നു. കുഞ്ഞുലക്ഷ്മി അമ്മ പുളിന്തറ ഭരിക്കുന്നു. അതൊരു അത്ഭുതമായിരുന്നു. പുളിന്തറ വക മിക്ക നിലങ്ങളും കള കയറി തിങ്ങി വളരുന്നു. ചുറ്റിലുമുള്ള നിലങ്ങളിൽ നെല്ല് തഴച്ചു വളരുമ്പോൾ പുളിന്തറ വക നിലങ്ങളിൽ കോര വളരുന്നു. പലരും അത് നോക്കി നിന്നുപോയി. കാണാനുള്ള കാഴ്ചയാണ്. ആ കണ്ടങ്ങൾ നേർനിലമാക്കാൻ എന്ത് പാടുപെടണം, എന്തു ചെലവ് വരും, ഇതെന്തിനാണ്? പലരും മൂക്കത്ത് വിരൽ വെച്ച് ചോദിച്ചു പോയി. കൃഷിക്കുതകുന്ന കാലാവസ്ഥയുടെ മെച്ചം ശിവരാമപിള്ള അറിയുന്നുണ്ട്. ഓരോ നിലത്തിലേതും കൃഷി എങ്ങനെയിരിക്കണമെന്ന് ശിവരാമപിള്ള ഭാര്യയോട് ചോദിക്കും. മൂലയിൽ നൂറുപറ മാത്രം വിതച്ചിട്ടില്ല. അത് അപ്പോൾ ഈ കൊല്ലം കൃഷി ഉണ്ടാവുകയില്ല അല്ലേ? ശിവരാമപിള്ള ദുഃഖിക്കുകയാണ്. നടുപ്പടവോ വിതച്ചു, ഉറവക്കടുത്തു. കുഞ്ഞുലക്ഷ്മി അമ്മ യാതൊരു കൂസലും കൂടാതെ പറഞ്ഞു. മറ്റു നിലങ്ങളെക്കുറിച്ചും ചോദ്യമായി. എല്ലാം നല്ല ഓർമ്മയാണ്. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ഒരു സങ്കോചവുമില്ല ഉത്തരം പറയാൻ. ഗോപാലൻ വരാറില്ലേ? എന്നും വരാറുണ്ട്. എന്നാണ് അവൻ എന്നെ വന്ന് കാണാത്തത്?
ഓരോ ദിവസവും ഓരോ കാരണം പറയും. അത് വിഷമമുള്ള കാര്യമല്ല. ഇന്നലെ അവൻ വന്നപ്പോൾ ശിവരാമപിള്ള ഉറങ്ങുകയായിരുന്നു. ഇന്നലെ അവന് പെട്ടെന്ന് പോകേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ എന്തും പറയാം. പക്ഷെ നിലങ്ങളുടെ കാര്യം ചോദിക്കുമ്പോൾ മുമ്പ് പറഞ്ഞത് നല്ല ഓർമ്മ വേണം. ഇനിയും നടുപ്പടവ് ഉറവയെടുത്തു എന്ന് പറയാവുന്നതല്ല. ഒരു നല്ല കാറ്റാടി പരുവമായി എന്നാവാം. ഒരാഴ്ച കഴിഞ്ഞ് തലവെള്ളം കയറി എന്നും പറയാം. പിന്നത്തെ പ്രാവശ്യം വളമിട്ടു എന്നാകാം. വളരെ സൂക്ഷിക്കണം. ഇപ്പോഴും കൃഷിക്കാര്യങ്ങൾ നല്ല ഓർമ്മയാണ്. പത്തു ദിവസമുണ്ട്. പറഞ്ഞത് കളയെടുത്തു തുടങ്ങി എന്നാണ്. അതുതന്നെ ഇന്ന് ഓർമ്മപ്പിശകിൽ കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞുപോയി. അത്രയ്ക്ക് ശ്രദ്ധിച്ചില്ല. ശിവരാമപിള്ളയുടെ ബുദ്ധി ഉണർന്നു. നീ ഇന്നാളെ പറഞ്ഞത് അറുപതിന് തുടങ്ങി എന്നാണ്. പത്തു ദിവസമായി കളയെടുപ്പോ? ഇതെന്ത് കളയെടുപ്പാ? പക്ഷേ കുഞ്ഞുലക്ഷ്മി അമ്മ പരുങ്ങിയില്ല. പെണ്ണാളിനെ കിട്ടാനില്ല. പെണ്ണാളിനെ പിടിയും വലിയുമാ. എല്ലായിടത്തും ഒന്നിച്ചാ കൃഷി ഇറക്കിയിരിക്കുന്നത്. വിതയ്ക്കുന്ന കാലത്ത് ഒരു പെണ്ണാളിന് പതിനെട്ട് രൂപയായിരുന്നു കൂലി. മൂന്നോ നാലോ പേരെ ഒരു ദിവസം കിട്ടുന്നുള്ളൂ. അന്നു തന്നെ ഞാൻ അത് പറഞ്ഞതല്ലയോ? ശിവരാമപിള്ള ഓർമ്മയിൽ പരതുകയായിരുന്നു. കൃഷിച്ചെലവ് കൂടുമെന്ന ധാരണ അന്ന് തന്നെ മനസ്സിലുണ്ട്. ആ ധാരണ മായുന്ന ഒന്നല്ല. പാട്ടം പിരിക്കുമ്പോൾ മനസ്സിൽ പാടില്ലെങ്കിലും മറക്കാൻ പാടില്ലാത്ത ഒന്നാണ്. കൃഷിക്കാർ ഇളവിന് വേണ്ടി പറയും, കുറെ വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ. അപ്പോൾ മനസമാധാനത്തിന് കൃഷിച്ചെലവും കൂടി എന്ന കാര്യം ധാരണയിൽ ഉണ്ടായിരിക്കണം. പെണ്ണാളിന് കൊടുത്ത കൂലിക്ക് രസീത് ഇങ്ങെത്തിച്ചോ? ഇന്നലെ വരെയുള്ളത് വാങ്ങി. ആരുടെ പേരിൽ? മാലതിയുടെ. ശിവരാമപിള്ളയ്ക്ക് സമാധാനമായി. പക്ഷേ കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് അവിടെ ഒരു നിമിഷം കൂടി നിൽക്കാൻ വയ്യായിരുന്നു. നിന്നാൽ അവർ പൊട്ടിപ്പോകും. പൊട്ടിപ്പോവുക മാത്രമല്ല, തളർന്നു വീണു പോവുകയും ചെയ്യും. ആ മുറിയുടെ വാതിൽപ്പടി കടക്കാൻ കാലെടുത്ത് വച്ചപ്പോഴേ അവർ തളർന്നുപോയി. കുഞ്ഞുലക്ഷ്മി അമ്മ അടുത്തു കിടന്ന കസേരയിൽ ചെന്നിരുന്ന് മുൻവശത്തു കിടന്ന മേശമേൽ മുഖം അമർത്തി അവർ ഏങ്ങലടിച്ചു കരഞ്ഞുപോയി. ഏങ്ങലിന്റെ ശബ്ദം പാടില്ല. ശിവരാമപിള്ളയ്ക്ക് ചെവിക്ക് നല്ല ഊഴമാണ്. കേൾക്കും. എന്താണെന്ന് ചോദിക്കും. കുഞ്ഞുലക്ഷ്മി അമ്മയും വൃദ്ധയാണ്. അവരുടെ ഉടലിനും ആവതില്ല. തല ആകെ നരച്ചു. ശരീരം ഞൊറിഞ്ഞു. എങ്ങനെ ഈ തന്റേടമുണ്ടായി എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. ആ ഘട്ടത്തിന്റെ കാറും അവർക്ക് തന്റേടമുണ്ടാക്കി. ജീവിതത്തിൽ ഒരിക്കലും ഒരു ചുമതലയും അവർക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ല. അങ്ങ് ദൂരെ എവിടെയെങ്കിലും പോകാം. പക്ഷേ വിളിച്ചെങ്കിലോ? വിളിപ്പാടകലത്തിൽ തന്നെ കാണണം. എഴുന്നേറ്റ് നേരെ നിൽക്കാൻ വയ്യ. കൂനിപ്പോകുന്നു. ഇനിയും വിളിച്ചാൽ അവശത കാണിക്കാതെ മുമ്പിൽ ചെല്ലണം. എപ്പോഴും ഒറ്റ നോട്ടത്തിൽ ഒളിക്കാൻ ശ്രമിക്കുന്നത് മനസ്സിലാക്കാനുള്ള സൂക്ഷ്മത കണ്ണിനുണ്ട്. കണ്ണും ബുദ്ധിയും തമ്മിലുള്ള ബന്ധം ചടുലമാണ്. ഒറ്റ നോട്ടത്തിന് തന്നെ ചോദിച്ചേക്കും, എന്താ കുഞ്ഞുലക്ഷ്മി നീ കരഞ്ഞേ? ഭഗവാനെ, ഇപ്പോൾ വിളിക്കരുതേ എന്ന പ്രാർത്ഥനയോടെ കുഞ്ഞുലക്ഷ്മി അമ്മ അടുക്കളയിലേക്ക് നടന്നു.
അപ്പോഴും അവർ തളർന്നുപോയി, വിങ്ങിപ്പൊട്ടിപ്പോയി. വിളിക്കരുതേ എന്ന് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ഭാര്യയ്ക്കിതിൽ കൂടുതൽ ഒരു ദുര്യോഗം വരാനുണ്ടോ? ഭാര്യ ഭർത്താവിനെ വെളിപ്പുറത്ത് കാണേണ്ടവളാണ്. ഈ കഴിഞ്ഞ അറുപത് കൊല്ലവും അങ്ങനെയായിരുന്നു. അടുത്ത നിമിഷത്തെ, നാളത്തെ, മറ്റന്നാളത്തെ, അങ്ങനെ വരാൻ പോകുന്ന കാലത്തെ ഓർത്തപ്പോൾ കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് പേടിയായി. കൃഷിയുടെ കാലങ്ങൾ എങ്ങനെ തള്ളി നീക്കും? വിളവെടുപ്പ് കാലം വരുമ്പോൾ എങ്ങനെ നേരിടും? അങ്ങേയറ്റം ഇരുന്നൂറ് പറ നെല്ല് വന്നേക്കും. ബാക്കി നെല്ലിന് എങ്ങനെ കണക്കു പറയും? കൃഷിക്കാരുടെ കൈവശം നിലങ്ങൾ നീണ്ട കാലങ്ങൾ ഇരിക്കരുതെന്ന് തനത് കൃഷി നിർത്തിയതിനു ശേഷം ചിലപ്പോഴെല്ലാം പറയുന്നുണ്ടായിരുന്നു. അതിന് കാരണങ്ങളും പറയും. ചെയ്തതെല്ലാം ശരിയായിരുന്നു. ഇത് തന്നെ ശിവരാമപിള്ളയും ചെയ്യുമായിരുന്നു. എന്തോ ചെയ്തതെല്ലാം ഭർത്താവിൽ നിന്ന് ഒളിച്ചു വച്ചു. നുണയ്ക്ക് പുറമേ നുണ പറഞ്ഞു, പിന്നെയും നുണ പറഞ്ഞു. വയസ്സുകാലത്ത് അത് ചെയ്തു പോയി. തന്റെ ദൈവത്തിൽ നിന്ന് ഇന്നോളം ഒന്നും ഒളിക്കേണ്ടതായി വന്നിട്ടില്ല, ഒന്നും ഒളിച്ചിട്ടില്ല. ഭാര്യയും ഭർത്താവും രണ്ടുപേരായിരുന്നില്ല, ഒന്നായിരുന്നു എന്നും.